അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് കുറച്ച് പാദസരങ്ങളാണ്. വെയിറ്റ് ആണ് ഏറ്റവും ആ, വലിയ കാര്യമായിട്ട് പറയാനുള്ളത്. കാരണം വെയിറ്റ് നമുക്ക് വരുന്നത് അരപ്പവൻ മുതലാണ് അതിന്റെ വെയിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിന്റെ ഒരു മൂന്നാൽ മോഡലുണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഞാനതിന്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മാക്സിമം നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ.
നല്ല ടഫ് കിടക്കുന്ന ചെയിൻ. പുട്ട് പോലെ കേട്ടോ. സൂപ്പർ ടൈപ്പ്, നല്ല ടഫാണ്.
ആദ്യം കാണിക്കാനുള്ള കളക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബോംബെ ചെയിനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. തൂക്കം ഈ പറഞ്ഞ നാല് ഗ്രാം അരപ്പവനാണ് അതിന്റെ വെയിറ്റ് വരുന്നത്. അത്യാവശ്യം ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഒരു കളക്ഷനാണ് ബോംബെ ചെയിൻ എന്ന് പറയുന്നത്. ഇതിനെ പല പേരിലാണ് അറിയുക. ബോംബെ ചെയിൻ, ഉർവശി ചെയിൻ, അങ്ങനെ പ്രിയദർശിനി ചെയിൻ, അങ്ങനെ പല പേരിലറിയും. ഈ മോഡൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വീതിയുള്ള, അതായത് ഈ കാഴ്ചയൊക്കെ തോന്നിക്കുന്നത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്കാണ് കൂടുതൽ ഇത് എടുക്കാൻ പറ്റുന്നത്. പിന്നെ ഇതിനകത്തൊരു ചെറിയൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയിൻ ഒടിയാൻ ചാൻസ് ഉണ്ട്. കാലിലായതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. നാല് ഗ്രാം എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു കാലിലേക്ക് രണ്ട് ഗ്രാം മാത്രമാണ് തൂക്കം വരുന്നത്. അപ്പോൾ ചെറിയ രീതിയിൽ ചെയിൻ ഒടിവ് വരാൻ ചാൻസ് ഉണ്ട്. അതല്ലാതെ മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മൾ ഈ ചെയിനിൽ കണ്ടിട്ടില്ല. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന ഒരു അടിപൊളി കളക്ഷനാണ് നമ്മുടെ പ്രിയദർശിനി ചെയിൻ എന്ന് പറയുന്നത്. പിന്നെ വരുന്ന കളക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗോൾഡ് ഫിംഗർ എന്ന് പറഞ്ഞ ചെയിനാണ്. കൂടുതലും താലിമാലകളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്ന ചെയിനാണ് ഗോൾഡ് ഫിംഗർ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ കിടക്കുന്ന, വീതി കുറഞ്ഞ്, മീൻസ് ഒരു സ്ക്വയർ ടൈപ്പാണ് ചെയിൻ വരുന്നത്. അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന ഒരു കളക്ഷൻ തന്നെയാണ് ഇതും. ഇതിനകത്തും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് റഫ്യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. എന്നാലും സൂക്ഷിക്കണം, ചെറുതായിട്ടൊന്ന് സൂക്ഷിക്കേണ്ട ഒരു മോഡലാണിത്. പിന്നെ നമുക്ക് വരുന്ന ചെയിനാണ് ബോക്സ് ചെയിൻ. ഇതാണെങ്കിൽ ഒരു കുഴപ്പമില്ല, കാലിൽ എത്ര നാൾ വേണമെങ്കിലും കിടന്നോളും. അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന ഒരു ഡിസൈനാണ്. ഒരുപാട് പേര് നമുക്ക് ചെയിനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന, എയ്റ്റീൻ ക്യാരറ്റിലൊക്കെ ഒരുപാട് ചെയിൻ വരുന്നുണ്ടെങ്കിലും അതിലെപ്പോഴും കൂടുതൽ നമ്മൾ കാണുന്ന ഒരു മോഡലാണ് ബോക്സ് ചെയിൻ എന്ന് പറയുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല, ഇത് അത്യാവശ്യം നല്ല കാഴ്ചയും അത്യാവശ്യം ബലവും ഉണ്ടാവും. അതാണ് മെയിനായിട്ട് ഇതിന്റെ കാരണം പറഞ്ഞത്. ഇത് നമുക്ക് ട്വൻറ്റി ടൂവിൽ നമുക്ക് വെയിറ്റ് കുറച്ച്, ഇതിലും വെയിറ്റ് കുറച്ച് കിട്ടും. നമുക്കിത് നാല് ഗ്രാമിൽ അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയിട്ട് കിടക്കുന്ന ഒരു കളക്ഷനാണ് ബോക്സ് എന്ന് പറയുന്നത്. അതിന്റെ ഇത് മാത്രമല്ല, ഇതിന്റെ വേറൊരു കളക്ഷൻ കൂടെ ഞാനിപ്പോൾ കാണിക്കാം. പിന്നെ അതിൽ നമുക്ക് ബോക്സിന്റെ തന്നെ പരസ്പരം മോഡൽ, അതായത് റോഡിയം ബോൾ, അതുപോലെ തന്നെ യെല്ലോ ഗോൾഡിൻ്റെ ബോൾ വെച്ചിട്ടുള്ള കട്ടിംഗ് ബോൾ ചെയ്തിട്ടുള്ള പരസ്പരത്തിൻ്റെ മോഡലും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഇതും ഈ പറഞ്ഞ നാല് ഗ്രാം തന്നെ തൂക്കം വരുന്നുള്ളൂ. നാല് ഗ്രാം എന്ന് വെച്ചാൽ തികയില്ല, ഏകദേശം ഒരു മൂന്ന് എണ്ണൂറ് മൂന്ന് തൊള്ളായിരം ഒക്കെ വരുന്ന രീതിയിൽ നിങ്ങൾക്കതിൻ്റെ കൊലുസ് കിട്ടും. ഇത് ബോക്സ് ചെയിനാണ്, അതുകൊണ്ട് തന്നെ ബലം ഉണ്ടാവും. പിന്നെ ഇങ്ങനത്തെ കൊലുസുകൾ ഒരുപാട് നമുക്ക് enquiry വരുന്നൊരു കൊലുസാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ കൊലുസുകൾ വേണമെങ്കിൽ സമയം കളയണ്ട, എല്ലാവരും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ സ്റ്റോക്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഡിസൈനുകളാണിത്. നമ്മുടെ എല്ലാ ഷോപ്പുകളിലും ഈ മോഡലുകൾ അവൈലബിൾ ആണ്. നമുക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി നമുക്കിതൊക്കെ സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ സമയം കളയണ്ട, എല്ലാവരും പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കണ്ട കൊലുസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതിൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട്, അതായത് പ്രൊഡക്റ്റിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി ഞാൻ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ, അതുപോലെ തന്നെ ഗോൾഡുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും സംശയങ്ങൾ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ കമൻറ്റ് ചെയ്താലും മതി, നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. അതുപോലെ നിങ്ങൾക്ക് ഇന്ന ടൈപ്പ് ഗോൾഡ്, അതായത് ഇന്ന മോഡൽ കാണണം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളോട് ജസ്റ്റ് കമൻറ്റ് ചെയ്ത് അറിയിക്കുകയാണെങ്കിൽ അടുത്ത വീഡിയോസിൽ നമ്മളത് ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വർണ്ണപ്രാന്തുള്ള നിങ്ങളുടെ ചങ്കുകൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ചാനൽ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുക്കിംഗ് സ്കീമുകളുണ്ട് നമ്മുടെ ഷോപ്പിൽ. നമ്മുടെ ഷോപ്പ് വരുന്നത് നെടുമങ്ങാട്, നെയ്യാറ്റിൻകര, കരുനാഗപ്പള്ളി, കൊട്ടാരക്കര, പയ്യന്നൂരാണ്. അപ്പോൾ അതിന് നിയറസ്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഷോപ്പിലൊന്ന് വിസിറ്റ് ചെയ്യാം. ഈ പറഞ്ഞ എല്ലാ കളക്ഷനും അവിടുന്ന് കിട്ടും. അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുണ്ട്. മാത്രമല്ല നമുക്ക് ഓൾ ഐറ്റംസ് ഹോൾസെയിൽ പണിക്കൂലിയിലാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും നമ്മുടെ ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുക, മാക്സിമം നമ്മുടെ ചാനൽ എന്താ പറയുക സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു കിടിലൻ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ.